ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇഷ റാമോഹനെ കാണാൻ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. റാംമോഹൻ ചോദിക്കുന്നുണ്ട്, മോളെന്താ വൈകിയെന്ന്. ഇഷ പറയും, പപ്പ ഞാൻ വക്കീലിനെയൊക്കെ കണ്ടിട്ടാണ് വരുന്നത്, അതുകൊണ്ടാണ് വൈകിയത്. പപ്പ എന്നെ കാത്തിരുന്ന് മുഷിഞ്ഞല്ലേ, സോറി പപ്പ. ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ഹോം നേഴ്സിനെ നിർത്തിയാലോ, അതാകുമ്പം പപ്പയ്ക്ക് ബോറടിക്കത്തില്ല. എനിക്കാണെങ്കിൽ അഭിഷേകിൻ്റെ അടുത്തുനിന്ന് എപ്പോഴും ഇങ്ങോട്ട് വരാനും പറ്റില്ലല്ലോ, അല്ലെങ്കിൽ വേണ്ട നമുക്ക് ദാസൂട്ടനെ ഇവിടെ നിർത്തിയാലോ. റാംമോഹൻ പറയും, ഒന്നും വേണ്ട മോളെ, എന്നും വരുന്ന സമയമായിട്ട് മോളെ കണ്ടില്ല, അതുകൊണ്ട് പപ്പ ചോദിച്ചെന്നേ ഉള്ളൂ. എല്ലാ ദിവസവും മോളുടെ സൗകര്യം പോലെ എപ്പോഴാന്ന് വെച്ചാൽ വന്നാൽ മതി. അല്ലെങ്കിൽ തന്നെ ഇത് വേണുവിൻ്റെ ഹോസ്പിറ്റലല്ലേ, ഇവിടെ എന്തിനാ ഒരു ബൈസ്റ്റാൻഡറിൻ്റെ ആവശ്യം? ഞാനിവിടുത്തെ പേഷ്യൻ്റ് അല്ലല്ലോ, ഗസ്റ്റ് അല്ലേ. മോള് ഒന്നും കൊണ്ടും വിഷമിക്കണ്ട. മോളെ, എൻ്റെ വലത്തെ കൈ മോളൊന്ന് പൊക്കുവോ, അത് അനങ്ങുന്ന കാണാൻ എനിക്കൊരു ആഗ്രഹം എന്നും പറഞ്ഞ് റാംമോഹൻ അങ്ങ് സങ്കടപ്പെടുന്നുണ്ട്. അത് കാണുമ്പോൾ ഇഷയ്ക്ക് സങ്കടമാവും. ഇഷ റാംമോഹൻ്റെ വലത് കൈ പൊക്കുകയും താക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയും, പപ്പ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, എത്രയും വേഗം എല്ലാം ശരിയാവും, പപ്പ പഴയതിലും ഉഷാറായി മാറും. അത് കേട്ട് റാംമോഹൻ ഒന്ന് ചിരിച്ചെന്ന് വരുത്തും. എന്നിട്ട് ചോദിക്കും, വക്കീൽ എന്താ മോളെ പറഞ്ഞത്? ഇഷ പറയും, ഡിവോഴ്സിൻ്റെ കാര്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം, രാഹുൽ ഒബ്ജക്ഷൻ ഒന്നും പറയില്ലെന്ന് തന്നെ വിശ്വസിക്കാം, പറഞ്ഞില്ലെങ്കിൽ കാര്യങ്ങൾ എളുപ്പമാവും, ഇനി എങ്ങാനും പറഞ്ഞാലും നമുക്ക് പേടിക്കാനൊന്നുമില്ല, അന്ന് രാഹുല് സൈൻ ചെയ്ത് തന്ന എഗ്രിമെന്റ് ഉണ്ടല്ലോ, പിന്നെ സ്വത്തുക്കളുടെ കാര്യമാണേലും പേടിക്കാനൊന്നും ഇല്ല എന്നാ പറഞ്ഞത്. പപ്പ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയ ഉടനെ വിഡ്രോ നോട്ടീസ് അയക്കാമെന്നും പറഞ്ഞു. അതൊക്കെ കേൾക്കുമ്പോൾ റാംമോഹനും ഒന്ന് സമാധാനമാവും. പല്ലവി പഠിച്ചോണ്ടിരിക്കുകയാണ്. കൃഷ്ണദാസ് വന്ന് പല്ലവിയെ ആഹാരം കഴിക്കാൻ വിളിക്കുന്നുണ്ട്. സമയം എത്രയായിന്ന് മോള് മറന്നുപോയോ, വന്ന് ആഹാരം കഴിക്കാൻ പറയും. പല്ലവി പറയും, ഞാൻ പഠിക്കട്ടെ അച്ഛാ, ഞാൻ ഫസ്റ്റ് റാങ്ക് മേടിക്കണ്ടേ, ആ കാര്യം വിശപ്പ് വന്നപ്പം അച്ഛൻ മറന്നുപോയോ, അച്ഛൻ പോയി കഴിക്ക്, ഞാൻ പിന്നെ വരാമെന്ന് പറയും. എന്നാൽ വേഗം വരണമെന്ന് പറഞ്ഞിട്ടാണ് കൃഷ്ണദാസ് കഴിക്കാൻ പോകുന്നത്. ഈ സമയം പല്ലവിയുടെ ഫോണിലേക്ക് ഒരു നമ്പറിൽ നിന്ന് കോള് വരും. ഒരു സംശയത്തോടെയാണ് പല്ലവി കോൾ അറ്റൻഡ് ചെയ്യുന്നത്. ഹലോ, ഇത് ആരാന്ന് ചോദിക്കുമ്പോഴേ മറുവശത്തുനിന്ന് പറയും, മോളെ ഇത് ജയരാമനാണ്. പല്ലവി ചോദിക്കും, ഓ നിങ്ങളാണോ, എൻ്റെ നമ്പർ നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയത്? ജയരാമൻ പറയും, മോളുടെ കൂട്ടുകാരി മോനിഷയില്ലേ, മോനിഷ കണ്ടപ്പം ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാ. മോളെ ഒന്ന് നേരിൽ കാണാൻ ഇരിക്കുമായിരുന്നു ഞാൻ, എനിക്ക് മോളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പല്ലവി പറയും, എനിക്കാരെയും കാണുകയും വേണ്ട സംസാരിക്കുകയും വേണ്ട, അച്ഛനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അച്ഛൻ്റെ ഫോണിൽ വിളിച്ചോണം. ജയരാമൻ പറയും, എനിക്ക് സംസാരിക്കേണ്ടത് കൃഷ്ണദാസിനോടല്ല മോളോടാ, എനിക്ക് സംസാരിക്കാനുള്ളത് മോളൊന്ന് കേൾക്കണം. അഭിയോടും എനിക്ക് സംസാരിക്കാനുണ്ടായിരുന്നു, പക്ഷേ അവനിപ്പം വിഷമാവസ്ഥയിലാന്ന് എനിക്കറിയാം. ഈ ഒരു അവസ്ഥയിൽ ഞാൻ അവനെ കാണാൻ പോയാൽ ശരിയാവില്ല, അതുകൊണ്ട് അവനോട് പറയാനുള്ളതും കൂടി ഞാൻ മോളോട് പറയാം, മോള് വേണം അത് അഭിയെ അറിയിക്കാൻ. ഞാൻ അവനെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, അതൊക്കെ മോക്കും അറിയാന്ന് എനിക്കറിയാം. മോൾ അവനോട് പറയണം അവൻ്റെ അമ്മയെ അവന് നഷ്ടമായിട്ടില്ല എന്ന്, അവൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിവരം മോൾ അവനോട് പറയണം. പല്ലവി ചോദിക്കും, അഭിയേട്ടൻ്റെ അമ്മ നിങ്ങളുടെ കൂടെയോ? നിങ്ങളെന്താ എന്നെ കളിയാക്കുവാണോ? എന്നെ അഭിയേട്ടനെ തമ്മിൽ തെറ്റിക്കാനായി ഓരോ നുണക്കഥകൾ ഉണ്ടാക്കി നിങ്ങൾക്ക് മതിയായില്ല അല്ലേ? ജയരാമൻ പറയും, ഞാനിപ്പം പറയുന്നതല്ല സത്യം മോളെ, അഭി അവൻ എൻ്റെ മകനാ, ഗായത്രിയുടെയും എൻ്റെ മകൻ. അഭി മാത്രമല്ല മോളും ഞങ്ങളുടെ മകളാണ്.
ഒന്നാമത് പല്ലവി ഞെട്ടിയിരിക്കുകയാണ്. ഇതും കൂടി കേൾക്കുമ്പം പല്ലവിക്ക് ഇത് തീരെ വിശ്വസിക്കാനാവുന്നില്ല. നടന്ന കഥകളൊക്കെ ഞാൻ പിന്നീട് പറയാം. അഭിക്കെല്ലാം അറിയാം, പക്ഷെ ഗായത്രി തിരികെ കിട്ടിയത് മാത്രം അവൻ അറിയില്ല. അത് മോൾ അവനെ എന്നെങ്കിലും അറിയിക്കണം. ഗായത്രിയുടെ ചികിത്സയുടെ ഭാഗമായിട്ട് ഗായത്രിയും കൂട്ടി ഞാൻ തമിഴ്നാട്ടിലേക്ക് പോകുക. പോയി വന്നതിന് ശേഷം എല്ലാം ഞാൻ പറയാം. മോക്ക് അച്ഛനോട് ക്ഷമിക്കാനാവില്ല എന്നും എനിക്കറിയാം. പക്ഷേ പാപിയായ ഈ അച്ഛനോട് മോള് ക്ഷമിക്കണേ. ഇനി ഒരിക്കലും ഈ അച്ഛന്റെ ഭാഗത്തു നിന്ന് മോളെയോ അഭിയോ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഒരു പ്രവൃത്തി ഉണ്ടാവില്ലെന്ന് അച്ഛൻ വാക്കു തരുന്നു. എൻ്റെ പൊന്നു മോളെ, എല്ലാത്തിനും മാപ്പെന്നും പറഞ്ഞ് സങ്കടത്തോടെയാണ് ജയരാമൻ കോള് കട്ട് ചെയ്യുന്നത്. പല്ലവി ആകെ സംശയത്തിലും സങ്കടത്തിലും ഒക്കെയാണ്. അവൾക്ക് ഒന്നിനും ഒരു വ്യക്തത വരുന്നില്ല. ഈ സമയം കൃഷ്ണദാസ് പല്ലവിയെ കാത്ത് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ബീന പറയുന്നുണ്ട് കൃഷ്ണദാസിനോട് കഴിച്ചോ, മരുന്നൊക്കെ കഴിക്കാനുള്ളതല്ലേ, ഞാൻ പല്ലവിക്കൊപ്പം കഴിച്ചോളാന്ന്. അയാൾ കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് രണ്ടുപേര് വീട്ടിലേക്ക് വരുന്നത്. കോളിംഗ് ബെല്ലിൻ്റെ സൗണ്ട് കേൾക്കുമ്പം ബീനാകുമാരിയാണ് ചെന്ന് വാതിൽ തുറക്കുന്നത്. വീട് നോക്കാൻ വന്ന രണ്ടുപേരാണ്. പല്ലവി താഴേക്ക് വരുമായിരുന്നു കൃഷ്ണദാസിനോട് സംസാരിക്കാൻ. അന്നേരമാണ് ബീന കൃഷ്ണദാസിനോട് വിളിച്ചു പറയുന്നത്, ദേ കൃഷ്ണേട്ട, വീട് നോക്കാനുള്ളവർ വന്നിട്ടുണ്ടെന്ന്. അത് കേൾക്കുമ്പം പല്ലവിക്കൊരു ഞെട്ടലാണ്, പെട്ടെന്ന് എന്താ ഈ വീട് മാറുന്നത് എന്നൊക്കെ ഓർത്തിട്ട്. അങ്ങനെ കൃഷ്ണദാസിനോട് ആ വീട് നോക്കാൻ വന്നവർ സംസാരിക്കുന്നുണ്ട്. കൃഷ്ണദാസ് അവരെയും കൂട്ടി വീടിൻ്റെ ഓരോ ഭാഗങ്ങൾ കാണിക്കാൻ കൊണ്ടുപോകും. പല്ലവി ചോദിക്കും, എന്താ അമ്മ ഇവിടെ നടക്കുന്നത്? ബീനാകുമാരി പറയും, നിനക്ക് മനസ്സിലായില്ലേ, ഈ വീട് നിന്റെ അച്ഛൻ വിൽക്കാൻ പോവാ. പല്ലവി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇപ്പൊ ഇത് വിൽക്കുന്നത്? ഇത്രയും വർഷം നമ്മൾ കഴിഞ്ഞ വീടല്ലേ ഇത്? ബീനകുമാരി പറയും, അതൊന്നും എനിക്കറിയില്ല, ഞാൻ ചോദിച്ചുമില്ല, നിനക്കറിയാലോ ഈ വക കാര്യങ്ങളിലൊന്നും ഞാൻ ഇടപെടാൻ ചെല്ലാറില്ലെന്ന്. പല്ലവി പറയും, എന്നാലും അങ്ങനെയല്ലല്ലോ അമ്മേ, നമ്മൾ ഇത്രയും നാളും കഴിഞ്ഞ വീടല്ലേ, അച്ഛന് നമ്മളറിയാത്ത എന്തെങ്കിലും കടങ്ങളുണ്ടോ? അവർ പറയും, ഏയ് കടങ്ങളൊന്നുമില്ല, കണക്കൊക്കെ കൃത്യമായിട്ട് എന്നോട് പറയാറുണ്ട്, ഇത് മറ്റെന്തോ കാരണമാണ്, ഈ വീടോ നാടോ ഒക്കെ ശരിയല്ല എന്നാ നിന്റെ അച്ഛൻ പറയുന്നത്. പല്ലവി ചോദിക്കും, ഇത്രയും വർഷം താമസിച്ചു കഴിഞ്ഞപ്പോഴാണോ അച്ഛൻ അങ്ങനെ ഒരു തോന്നൽ വന്നത്? അവർ പറയും, ഇത് ഞാനും നിന്റെ അച്ഛനോട് ചോദിച്ചു, എന്തൊക്കെയോ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല, നിനക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ നീ തന്നെ നിന്റെ അച്ഛനോട് ചോദിക്കേ. കൃഷ്ണദാസ് അവരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം പല്ലവി ചെന്ന് അയാളെ വിളിക്കുന്നുണ്ട്, അച്ഛനൊന്നിങ്ങോട്ട് വരാവോ എന്ന് ചോദിച്ച്. കുറച്ച് സമയമായി പല്ലവി അവരെ തന്നെ പിന്തുടർന്ന് വരുന്നത് കൃഷ്ണദാസ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്താ മോളെന്ന് ചോദിക്കുമ്പം പല്ലവി ചോദിക്കും, അച്ഛൻ ഈ വീട് വിൽക്കാൻ പോവാണോ? കൃഷ്ണദാസ് പറയും, അതെ മോളെ, നമുക്ക് ഇവിടം വിറ്റ് ആലപ്പുഴയ്ക്ക് പോകാം, ഈ വർഷം കൊണ്ട് മോളുടെ കോഴ്സ് കഴിയുമല്ലോ, ഇവിടെ പട്ടണ ജീവിതമൊന്നും നമുക്ക് ശരിയാവില്ല, ഇതൊക്കെ മടുത്തു, നിന്റെ അമ്മയ്ക്കും അത് തന്നെയാ ഇഷ്ടം. പല്ലവി പറയും, അമ്മയുടെ ഇഷ്ടമൊക്കെ എന്നോട് പറഞ്ഞു, അച്ഛൻ വെറുതെ അമ്മയെ പറയാൻ നിൽക്കണ്ട, എന്നോട് അച്ഛൻ ഒരഭിപ്രായം പോലും ചോദിച്ചില്ലല്ലോ, പോട്ടെ ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ, ഞാനും അമ്മയൊന്നും എന്താ അച്ഛാ ഒന്നും അറിയണ്ടേ, ഞങ്ങളെ അറിയിക്കാതെ അച്ഛൻ എന്തിനാ ഒറ്റയ്ക്കെല്ലാം ചെയ്യാൻ പോകുന്നത്? കൃഷ്ണദാസ് പറയും, മോളെ വേറെ ആരോടും പറയാഞ്ഞതാ, ഈ വീടിന് തീരെ ഐശ്വര്യമില്ല, ബിസിനസ് ഒന്നും അങ്ങോട്ട് കിട്ടുന്നില്ല, പുതിയതായിട്ട് ഇവിടെ നിന്ന് മുന്നോട്ട് ഇനി പോകാൻ ബുദ്ധിമുട്ടാവും, ആൾക്കാരതൊക്കെ അറിയുന്നതിന് മുമ്പ് നമുക്ക് ഇവിടം വിറ്റ് നാട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പല്ലവി അയാൾക്ക് മറുപടി ഒന്നും കൊടുക്കാതെ ആ വീട് നോക്കാൻ വന്നവരുടെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് പറയും, സോറി അങ്കിൾ, പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്, ഐശ്വര്യം കെട്ടൊരു വീടായത്. ഈ വീട് അങ്കിള് വാങ്ങിച്ച അങ്കിളിനെ പിച്ചച്ചട്ടി എടുത്ത് തെണ്ടേണ്ടി വരും. അത് കേൾക്കുമ്പോൾ കൃഷ്ണദാസിന് ദേഷ്യം വരുന്നുണ്ട്. എന്താ മുത്തേ നീ പറയുന്നതെന്ന് ചോദിച്ച് അവളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവള് പറയും, ഞാനെന്താ പറഞ്ഞത്? അച്ഛനല്ലേ പറഞ്ഞത് ഈ വീട് ഐശ്വര്യം കെട്ടാന്ന്, അതല്ലേ ഞാനും പറഞ്ഞുള്ളൂ. നമുക്കോ ഇങ്ങനൊരവസ്ഥ വന്നു, ഇതൊന്നും അറിയാതെ ഈ വീട് വാങ്ങുന്ന അങ്കിളിനും കൂടെ അങ്ങനെ ഒരു അവസ്ഥ വരണ്ടല്ലോ എന്നോർത്തല്ലേ ഞാൻ പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ കൃഷ്ണദാസിനോട് ദേഷ്യപ്പെട്ടിട്ട് അവരവിടെ നിന്ന് ഇറങ്ങിപ്പോകും. അവര് പോകുന്ന കണ്ട് ബീനാകുമാരി ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, അവർക്ക് വീട് ഇഷ്ടായില്ലേ? കൃഷ്ണദാസ് പല്ലവിയെ നോക്കുമ്പോൾ അവള് പറയും, ഈ വീട് വിൽക്കുന്നില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. അച്ഛനിങ്ങ് വന്നേ, എനിക്ക് അച്ഛനോട് ഒരു കാര്യം ചോദിക്കാനുണ്ടെന്നും പറഞ്ഞ് പല്ലവി മുകളിലേക്ക് തന്നെ കയറിപ്പോകും. കൃഷ്ണദാസ് ബീനയെ നോക്കുമ്പോൾ അവര് പറയും, ചെല്ല് ചെല്ല്, വേഗം ചെന്ന് മോളുടെ കയ്യിൽ നിന്ന് സമ്മാനം അങ്ങ് വാങ്ങ്. കൃഷ്ണദാസ് ഒരു സംശയത്തോടെ പല്ലവിയുടെ മുറിയിലേക്ക് ചെല്ലും. പല്ലവി മുറി അടച്ച് കുറ്റിയിടുന്നുണ്ട്. പല്ലവി കൃഷ്ണദാസിനോട് കട്ടിലിൽ ഇരിക്കാൻ ആവശ്യപ്പെടും. എന്താ മുത്തേ, എന്താ നിനക്ക് ചോദിക്കാനുള്ളത്? പല്ലവി പറയും, എനിക്ക് അച്ഛനിൽ നിന്ന് 2-3 കാര്യങ്ങൾ അറിയാനുണ്ട്. അച്ഛൻ്റെ ഒരു സുഹൃത്തില്ലേ ജയരാമൻ, അയാള് എന്നെ ഫോൺ വിളിച്ചിരുന്നു. അത് കേൾക്കുമ്പോൾ തന്നെ കൃഷ്ണദാസിനൊരു ഞെട്ടലുണ്ടാവും. ജയരാമനോ? അയാളെന്തിനാ മുത്തിനെ വിളിക്കുന്നത്? എന്നിട്ട് അയാൾ എന്താ പറഞ്ഞത്? പല്ലവി പറയും, അത് തന്നെയാ എൻ്റെ സംശയം. അയാൾ പറയുന്നത് അഭിയേട്ടൻ്റെ അച്ഛനാ അയാളെന്ന്, മാത്രമല്ല ഞാനും അയാളുടെ മകളാന്ന് പറയുന്നു. കൃഷ്ണദാസിന് വീണ്ടും ഞെട്ടലാണ്. പല്ലവി ചോദിക്കും, എന്തിനാ അച്ഛാ അയാൾ എന്നെ വിളിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്? അച്ഛൻ്റെ കൂട്ടുകാരനല്ലേ അയാള്? സത്യം പറ, അയാളും അച്ഛനും തമ്മിൽ എന്താ ബന്ധം? അയാൾ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? ഒരാളെ അപമാനിക്കാനോ മോശക്കാരനാക്കാനോ കൂടിയാണെങ്കിലും ഇത്രയും വലിയ കള്ളത്തരങ്ങൾ പറയുവോ? എന്തെങ്കിലുമൊക്കെ അച്ഛനും അറിയാതിരിക്കില്ലല്ലോ. എന്താ അച്ഛാ കാര്യം? കൃഷ്ണദാസിന് ആകപ്പാടെ ഒരു വെപ്രാളാണ്. പെട്ടെന്ന് എന്ത് പറയണമെന്ന് അയാൾക്ക് മനസ്സിലാവുന്നില്ല. പല്ലവി ഒരു സംശയത്തോടെയാണ് അയാളെ നോക്കിയിരിക്കുന്നത്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. കൃഷ്ണദാസ് സത്യം തുറന്ന് പറയുമെന്ന് തോന്നുന്നില്ല. പക്ഷെ പല്ലവി എങ്ങനെയെങ്കിലും അത് മനസ്സിലാക്കാനുള്ള ചാൻസ് ഏറെയാണ്. ഞാൻ ഓർത്തു ഇനി ജയരാമൻ അവരുടെ ഫാമിലി ഫോട്ടോ പല്ലവിക്ക് അയച്ചു കൊടുക്കുമെന്ന്. അതൊക്കെ കാണുമ്പം പല്ലവിക്ക് കുറച്ചുകൂടി സംശയങ്ങൾ തോന്നുമല്ലോ. മാത്രമല്ല പല്ലവി ഒന്ന് ചിന്തിച്ചാൽ അവൾക്ക് മനസ്സിലാവും അന്ന് അഭി ഈ പല്ലവിയുടെ വീട്ടിൽ വന്ന് പല്ലവിയുടെ ചെറുതിലെ ഫോട്ടോ കണ്ട് കരയുകയും സങ്കടപ്പെടുകയൊക്കെ ചെയ്തതല്ലേ. പെട്ടെന്ന് പല്ലവി അതൊന്നും ചിന്തിച്ച് കാണില്ല. നോക്കാം എന്താവുമെന്ന്.